എൻ്റെ പേര് K V Dayal. ഞാനൊരു മുപ്പത്തെട്ട് വർഷമായിട്ട് ആരോഗ്യ മേഖലകളിൽ നിൽക്കുന്ന ആളാണ്. ഇവിടെ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു രോഗമാണ് തൈറോയിഡ്. ഈ തൈറോയിഡിൻ്റെ മൂല കാരണം അയഡിൻ ഡെഫിഷ്യൻസിയാണ്. അത് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അയഡൈസ്ഡ് സാൾട്ട് ഗവൺമെൻറ് ഇറക്കിയത്. പക്ഷേ അത് ടോട്ടൽ ഫെയിലുവറായാണ് എൻ്റെ അനുഭവം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിനൊരു ബദൽ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അഗത്തി എന്ന് പറയുന്ന ചെടി, അഗത്തി ചീര, അതിൻ്റെ ഇലയിൽ അയോഡിൻ ഉണ്ട് എന്നുള്ള സ്റ്റഡി നമുക്ക് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളത് പൗഡറാക്കി ഇന്ന് മാർക്കറ്റിൽ ഇറക്കിയിട്ടുണ്ട്. കാൽ സ്പൂൺ അഗത്തിയുടെ പൊടി ഒരു സ്പൂൺ വെളിച്ചെണ്ണയിലോ ഒരു കപ്പ് പുളിയില്ലാത്ത തൈരിലോ കലക്കി രണ്ട് നേരം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ തൈറോയ്ഡ് രോഗം ഹൺഡ്രഡ് പെർസെൻറ്റ് ക്യൂറബിളാണ്. രോഗമുള്ളവരും ഇല്ലാത്തവരും ഇത് കഴിക്കേണ്ടി വരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അയോഡിൻ ഇല്ല, ഒരു ഭക്ഷണത്തിലും അയോഡിൻ ഇല്ല. അങ്ങനെ ഇല്ലാതാകാൻ കാരണം മണ്ണിൽ അയോഡിൻ തീർന്നതാണ്. ഇതിന് പരിഹാരം അഗത്തി മാത്രം.